ബിന്നി പറഞ്ഞത് പച്ചക്കള്ളമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ എപ്പിസോഡിൽ ബിന്നി യോട് ലാലേട്ടൻ ചോദിച്ചു, ഈ അനുമോൾ പറഞ്ഞിരുന്ന PR work, ആ ലാലേട്ടാ പറഞ്ഞിരുന്നു, അനുമോൾ പറഞ്ഞായിരുന്നു 16 ലക്ഷത്തിന്റെ PR work കൊടുത്തിട്ടാണ് ഇവിടെ. അപ്പോൾ അനുമോൾക്ക് അവിടെ PR ഉണ്ടെന്ന് ചെറിയ രീതിയിൽ അനുമോൾ സംഭവിക്കും. അപ്പോൾ ഷാനവാസ് അതിനോട് ചോദിക്കുന്നു. ഷാനവാസ് പറഞ്ഞ് എന്നോട് അവൾ ഇതെല്ലാം പറഞ്ഞാണ്, പക്ഷെ ഇത് ചെറിയൊരു എമൗണ്ട് ആണെന്ന് എന്നോട് പറഞ്ഞിരുന്നത്, അല്ല വലിയ എമൗണ്ട് ഒന്നും അല്ല എന്ന് ലാലേട്ടാന്ന് പറയുന്നുണ്ട് ഷാനവാസ്. ഈ അപ്പം ബിന്നി അവിടെ ഗെയിം കളിച്ചതാണ്. 16 ലക്ഷം രൂപയ്ക്കൊന്നും ആരും PR കൊടുക്കത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ അതിന് മോൾക്ക് അതിന്റെ ആവശ്യമില്ല, ഒരുപാട് പുതിയ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ അനുമോള് തന്നെ പറയുന്നത്, ലാലേട്ട 16 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ വീടിന്റെ വെച്ചെന്റെ കടം എനിക്ക് ഒരുപാടുണ്ട്. അത് വന്നപ്പോഴും അനുമോള് പറഞ്ഞാണ്, ആ കടം തീർക്കാനാണ് ലാലേട്ട, അതാണെങ്കിൽ എന്റെ വീടിനുള്ള കടം ഇതായിരുന്നു ഈ 16 ലക്ഷം രൂപ, ഞാൻ എന്തിനാ ഈ 16 എന്തോ ഒരു ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട് പുള്ളി. ഓക്കെ, പക്ഷെ അത് ബിന്നി എന്നറിയോ, ബിന്നിയുടെ ഗെയിമായിട്ട് എടുത്തിട്ട് ബിന്നി എന്നാ വെച്ചാൽ വേണമെങ്കിൽ അനുമോള് പറഞ്ഞു കാണും, ഓരോരുത്തർ PR കാരും എന്നെ സമീപിച്ചപ്പോൾ അവർക്ക് കൂടുതൽ എമൗണ്ട് ചോദിച്ച് കാണും, 16 ലക്ഷമൊക്കെ ചോദിച്ചെന്ന് വേണം പറഞ്ഞു കാണും. ഈ അനുമോള് ചിലപ്പോൾ പൊട്ടത്തരൊക്കെ പറയും. അത് മനസ്സിൽ വെച്ചോണ്ട് അനുമോൾ ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് ബിന്നി അതവിടെ ഇതാക്കി. ബിന്നി കുത്തിത്തിരിപ്പിന്റെ ഉസ്താദാണ്. ഒരാളെ തമ്മിൽ തെറ്റിക്കാനൊക്കെ ബിന്നിക്ക് നല്ല ഇതുണ്ട്. ഡോക്ടർ ബിന്നി, അതാണ് ഡോക്ടർ ബിന്നി. അതെല്ലാവരും പറയുന്നുണ്ട് കുത്തിത്തിരിപ്പിന്റെ ഉസ്താദാണ്. അപ്പം ആ ഒരു സംഭവത്തോടുകൂടി ഈ നമ്മുടെ ബിന്നി പറഞ്ഞ പച്ചക്കള്ളാന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഷാനവാസിന് നേരത്തെ ഷാനവാസ് പറയുന്നുണ്ട് ഇത്ര എമൗണ്ട് ഒന്നും അല്ല, അനുവിനോട് പറഞ്ഞിട്ടുണ്ട് ലാലേട്ടാ, ഇത്ര എമൗണ്ട് ഒന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.